റൂബന്റെ സന്തതികൾ. റൂബൻ ഇസ്രായേലിന്റെ ആദ്യജാതനെങ്കിലും പിതാവിന്റെ ശയ്യ അശുദ്ധമാക്കിയതിനാൽ അവന്റെ ജന്മാവകാശം ഇസ്രായേലിന്റെ മകനായ ജോസഫിന്റെ പുത്രന്മാർക്ക് നൽകപ്പെട്ടു. അങ്ങനെ അവൻ വംശാവലിയിൽ ആദ്യജാതനായി പരിഗണിക്കപ്പെടുന്നില്ല. യൂദാ സഹോദരന്മാരുടെ ഇടയിൽ പ്രബലനാവുകയും അവനിൽ നിന്ന് ഒരു നായകൻ ഉത്ഭവിക്കുകയും ചെയ്തിട്ടും ജന്മാവകാശം യൂസഫിന് തന്നെയായിരുന്നു ജോസഫിന് തന്നെയായിരുന്നു. ഇസ്രായേലിന്റെ ആദ്യജാതനായ റൂബന്റെ പുത്രന്മാർ ഹനോക്ക്, പല്ലൂ, ഹെസ്രോൻ, കർമ്മി. യോയേലിന്റെ പുത്രന്മാർ തലമുറപ്രകാരം ഷെമായാ, ഗോദ്, ഗെയീം, മിഖ്യാ, റായിയാബാൽ, ബോറായ. അസീറിയ രാജാവായ തിൽഹാഥിൽനേസർ തടവുകാരനായി കൊണ്ടുപോയി. അവൻ റൂബൻ ഗോത്രത്തിലെ നേതാവായിരുന്നു. റൂബൻ ഗോത്രത്തിലെ മറ്റ് കുലത്തലവന്മാരുടെ വംശാവലി: ജെയീയേൽ, സെഖര്യാ, യോയേലിന്റെ പുത്രനായ ശെമായായുടെ പുത്രനും അസീയായുടെ പുത്രനുമായ ബേല. അരോവേരിൽ വസിച്ചവർ. അവരുടെ അതിർത്തി നോബായും ബാൽമേലും വരെ വ്യാപിച്ചിരുന്നു. ഗിലെയാദിൽ അവർക്ക് ധാരാളം കന്നുകാലികൾ ഉണ്ടായിരുന്നതിനാൽ യൂഫ്രട്ടീസ് നദിയുടെ കിഴക്ക് കിടക്കുന്ന മരുപ്രദേശത്തുള്ള പ്രദേശം മുഴുവൻ അവർ അധിവസിച്ചു. സാവൂൾ രാജാവിന്റെ കാലത്ത് റൂബൻ ഗോത്രക്കാർ ഹഫ്രിയായുടെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ഗിലെയാദിന്റെ കിഴക്കുപ്രദേശം സ്വന്തമാക്കി കൂടാരമടിച്ചു. ഗാദിന്റെ സന്തതികൾ. ഗാദിന്റെ പുത്രന്മാർ രൂബേന്റെ വടക്ക് ബാശാൻദേശത്ത് സൽക്കാ വരെ പാർത്തു. അവരിൽ പ്രമുഖർ യോയേൽ രണ്ടാമൻ, ശാഫാം, യാനായി, ശാഫാത്തും. ബായിലെ പ്രമുഖർ. ഗാദ് ഗോത്രത്തിലെ മറ്റ് കുലത്തലവന്മാരുടെ വംശാവലി: മിഖായേൽ, മെശുല്ലാം, ഷേബെതോബെ, സീയാ, ഏബെർ എന്നീ ഏഴുപേർ. അവർ ഹൂറിന്റെ മകനായ അബീയേസറിന്റെ പുത്രന്മാരാണ്. ഹൂറിയുടെയും യെരോവ ഗിലെയാദിന്റെയും ഗിലെയാദ് മിഖായേലിന്റെയും മിഖായേൽ യെശീശായിയുടെയും യെശീശാ യെഹോദയുടെയും യെഹോദ ബൂസിന്റെയും പുത്രന്മാരാണ്. ഗൂനിന്റെ മകനായ അബീയേലിന്റെ മകൻ ആഹ് തന്റെ പിതൃഭവനത്തിൽ തലവനായിരുന്നു. ഇവർ ഗിലെയാദിലും ബാശാനിലും അതിന്റെ സന്തതികളിലും ഷാരോമിലെ മേച്ചിൽപ്പുറങ്ങളിലും അതിർത്തി വരെ പാർത്തു. അവരുടെ വംശാവലി യൂദാരാജാവായ യോഥാമിന്റെയും ഇസ്രായേൽ രാജാവായ യെരോബാമിന്റെയും കാലത്ത് എഴുതപ്പെട്ടു. റൂബൻ, ഗാദ്, മനാസെ അർദ്ധഗോത്രം എന്നിവയിൽ ശൂരന്മാരും വാളും പരിചയും എടുക്കാനും വില്ലുകുലച്ച് എയ്യാനും കഴിവുള്ളവരുമായി നാൽപ്പത്തി നാലായിരം യോദ്ധാക്കളുണ്ടായിരുന്നു. അവർ ഹഗീറിലെയും യാഫൂർ, നാഫീസ്, യോദാബ് എന്നിവരോടും യുദ്ധം ചെയ്തു. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. ആ സഹായത്താൽ അവർ ഹഗീറിന്റെയും കൂട്ടയുടെ കൂട്ടാളികളുടെയും മേൽ വിജയം വരിച്ചു. അവർ അവയുടെ കന്നുകാലികളെ കൊള്ളയടിച്ചു. അൻപതിനായിരം ഒട്ടകങ്ങൾ, രണ്ട് ലക്ഷത്തിൽ പരത്തിൽ അൻപതിനായിരം ആടുകൾ, രണ്ടായിരം കഴുതകൾ എന്നിവയ്ക്ക് പുറമെ ഒരു ലക്ഷം ആളുകളെയും അവർ പിടിച്ചുകൊണ്ടുപോയി. യുദ്ധം ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ആയിരുന്നതിനാൽ വളരെ പേർ കൊല്ലപ്പെട്ടു, അല്ലാതിരുന്നതിനാൽ കൊല്ലപ്പെട്ടു. അവർ പ്രവാസകാലം വരെ അവിടെ പാർത്തു. മനശ്ശെയുടെ അർദ്ധഗോത്രങ്ങൾ ബാഷാൻ മുതൽ ബാൽ ഹെർമോൻ വരെ അവിടം വരെ വസിച്ചു. അവർ സംഖ്യാതീതമായി വർദ്ധിച്ചു. ഏഫർ, യിഷി, എലിയേസർ, ആദ്യാൻ, ഹെസാറിയ, ദാമിയേൽ എന്നിവർ അവരുടെ കുലത്തലവന്മാരും പ്രസിദ്ധരായ ധീരയോദ്ധാക്കളുമായിരുന്നു. എന്നാൽ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തെ ഉപേക്ഷിക്കുകയും അവർ അവിടുന്ന് മുൻപിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്ത ജനതകളുടെ ദേവന്മാരെ ആരാധിക്കുകയും ചെയ്തു. ആകയാൽ ഇസ്രായേലിൻ്റെ ദൈവം അസീറിയയുടെ രാജാവായ പൂലിനെ ബിൽഗാത്തിനെ അവർക്കെതിരെ അയച്ചു. അവൻ രൂബൻ, ഗാദ് ഗോത്രങ്ങളും മനശ്ശെയുടെ അർദ്ധഗോത്രങ്ങളെയും തടവുകാരായി കൊണ്ടുപോയി ഹാല, ഗാബേൽ, ഗാസ, ബിസാലാം എന്നീ ദേശങ്ങളിൽ പാർത്തു. അവർ ഇന്നും അവിടെ വസിക്കുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കും.